എല്ലാവർക്കും നമസ്കാരം ഞാൻ നിങ്ങളുടെ സ്വന്തം കുടുംബ പ്രേക്ഷകർ കൈയും നീട്ടി സ്വീകരിച്ച പരമ്പരയാണ് സാന്ത്വനം ഒരു കൂട്ടുകുടുംബ പശ്ചാത്തലത്തിൽ ഒരുക്കിയ പരമ്പര കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് അവസാനിച്ചത് അത്രയേറെ ജനസ്വീകാര്യത ലഭിച്ച സീരിയലായിരുന്നു അതുകൊണ്ട് തന്നെ പരമ്പര അവസാനിച്ചിട്ടും ആരാധകർ ഇപ്പോഴും സാന്ത്വനം താരങ്ങളെ അതേ കഥാപാത്രങ്ങളായി തന്നെയാണ് സ്നേഹിച്ചു വരുന്നത് താരങ്ങളെല്ലാം പുതിയ പ്രൊജക്ടിൻ്റെ ഭാഗമായെങ്കിലും ഇപ്പോഴും ആരാധകർ താരങ്ങളെ കാണുമ്പോൾ അടുത്തുകൂടുന്നത് സാന്ത്വനം സീരിയലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനും സ്നേഹം അറിയിക്കാനുമാണ് സാധാരണ രീതി സീരിയലിൽ നിന്നും വേറിട്ട ചിത്രീകരണമായിരുന്ന സാന്ത്വനം പരമ്പരയുടെ മികവിൻ്റെ മറ്റൊരു കാരണമായത് സാന്ത്വനം സീരിയലിൽ അഭിനയിച്ച ശേഷം ജനസ്വീകാര്യത നേടിയ നേടിയവരിൽ പ്രധാനിയാണ് സിനിമാ സീരിയൽ താരം രക്ഷാരാജ് സാന്ത്വനത്തിൽ അപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച രക്ഷ ഇപ്പോൾ ഏഷ്യാനത്തിൽ അടുത്തിടെ സംപ്രേഷണം ആരംഭിച്ച ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന പരമ്പരയിലെ നായികയായി വരുന്നു യുവാകൃഷ്ണയാണ് സീരിയൽ രക്ഷയുടെ നായകൻ അപ്പുവിനെ പോലെ തന്നെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ജാനകിയും ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു രക്ഷ തൻ്റെ പുതിയ സീരിയൽ വിശേഷങ്ങൾ വീട്ടുവിശേഷങ്ങളും ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ് രണ്ട് വർഷം മുമ്പായിരുന്നു രക്ഷയുടെ വിവാഹം സേവ് ദ ഡേറ്റ് മുതൽ വിവാഹം വരെയുള്ള വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയും മോഡലിംഗിലൂടെ അഭിനയ ലോകത്തേക്കെത്തിയ രക്ഷയുടെ അരങ്ങേറ്റം കമർക്കാറ്റ് എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു പിന്നീട് നമുക്ക് പാർക്കാൻ മുന്തിരത്തോപ്പുകൾ എന്ന സീരിയൽ ചെയ്തുകൊണ്ട് സീരിയൽ രംഗത്തേക്ക് എത്തുകയായിരുന്നു ജാനകിയുടെയും അബിയുടെയും വീട് സീരിയലിലെ തൻ്റെ കഥാപാത്രമായ ജാനകിയെക്കുറിച്ചാണ് രക്ഷ ആദ്യം സംസാരിച്ചത് സാന്ത്വനത്തിൽ അവതരിപ്പിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമായ കഥാപാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത് ഒരേ രീതിയിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നതിനോട് താല്പര്യമില്ല അതുകൊണ്ട് തന്നെ സാന്ത്വനം സീരിയൽ അവസാനിച്ചപ്പോൾ ആഗ്രഹിച്ച പോലൊരു കഥാപാത്രം എനിക്ക് ലഭിക്കുകയായിരുന്നു സാന്ത്വനത്തിലെ അപ്പുവിൻ്റെ ചില സ്വഭാവങ്ങൾ എനിക്കുണ്ട് അപ്പുവിനെ പോലെ കുറച്ച് കുസൃതിയും പിണക്കങ്ങളും ഒക്കെ എനിക്കും ഉണ്ട് ജാനകിയുടെ ചില സ്വഭാവങ്ങളുമുണ്ട് അപ്പുവിൻ്റെയും ജാനകിയുടെയും മിക്സാണ് ഞാൻ എന്ന് വേണമെങ്കിൽ പറയാമെന്നും രക്ഷ പറയുന്നു പിന്നീട് അഭിനയത്തിൽ തുടരാൻ ഭർത്താവ് നൽകുന്ന പിന്തുണയെക്കുറിച്ചും നല്ല സംസാരിച്ചു ഞാൻ എൻ്റെ ഭർത്താവിനെ അങ്ങനെ കാണാറില്ല ബ്രേക്ക് സമയത്ത് മാത്രമാണ് കാണാറുള്ളത് കല്യാണം കഴിഞ്ഞ് ആറാം ദിവസം ഷൂട്ടിന് കയറിയവളാണ് ഞാൻ അതുകൊണ്ട് തന്നെ ഹണിമൂൺ ഒന്നും പോകാൻ പറ്റിയില്ല ആദ്യത്തെ ആനിവേഴ്സറിയുടെ സമയത്താണ് ഹണിമൂൺ എന്ന പേരിൽ ഞങ്ങൾ മേൽദ്വീപിൽ പോയത് എൻ്റെ ഭർത്താവിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ വർക്കുള്ളതിനാൽ സമയമില്ലെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കും അതുകൊണ്ട് തന്നെ ഞങ്ങൾ ലൊക്കേഷൻ ആയിരിക്കുമ്പോൾ ഇടയ്ക്കിടെ വിളിച്ചുകൊണ്ടിരിക്കുകയൊന്നുമില്ല നീ എപ്പോൾ ഫ്രീ ആകുമ്പോൾ അപ്പോൾ എന്നെ വിളിച്ചാൽ മതിയെന്ന് പറയാറുള്ള പറയാറാണ് പതിവ്